Hello all, എല്ലാവർക്കും ഇന്നലെകളിലേക്ക് എന്ന current affairs സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് January ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് current affairs ഫാക്ട്സ് ആണ്. നമുക്കറിയാം, current affairs എന്ന് പറയുന്നത് ഏതൊരു എക്സാമിനായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ് current affairs എന്ന് പറയുന്നത്. പി എസ് സി എക്സാംസിന് പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ current affairs എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്, ഇല്ലേ? അപ്പോ നമ്മളത് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. നമ്മളിപ്പോ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് പദ്ധതികൾ, അതുപോലെ തന്നെ നമ്മൾ ലോഞ്ച് ചെയ്ത സാറ്റലൈറ്റ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ current affairs ഡിസ്കസ് ചെയ്ത് പോകുന്നത് ചെറിയ സെക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ കേരളത്തിൽ നടന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട്സ്, ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തുടനീളം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് current affairs ഫാക്ട്സ്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ കേരള സ്കൂൾ കലോത്സവം നടക്കുകയുണ്ടായി, ഇല്ലേ? നമ്മുടെ സ്കൂൾ കലോത്സവം കൊല്ലത്ത് വെച്ചിട്ടാണ് നടന്നത്, ഇല്ലേ? സ്കൂൾ സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ആർക്കാണ് എന്നൊക്കെ പി എസ് സി മുൻവർഷ ചോദ്യങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പഠിച്ചു വെച്ചിരിക്കുക. കേരളത്തിലെ നമ്മുടെ കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ജനുവരിയിലാണ് നടന്നത്. അപ്പോ കേരള കേരള സ്കൂൾ കലോത്സവം സ്കൂൾ കലോത്സവം എവിടെയാണ് നടന്നത്? കൊല്ലത്താണ് നമ്മുടെ സ്കൂൾ കലോത്സവം നടന്നിരിക്കുന്നത്. ഏത് ജില്ലയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്? ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. ഏത് ജില്ലയാണ്? കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനം ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ നേടിയിരിക്കുന്നത്. ഇനി രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കൂടി ഏതൊക്കെ ജില്ലകൾക്കാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെ ജില്ലകൾക്കാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്? കോഴിക്കോട് ജില്ലയ്ക്കാണ്. ഏത് ജില്ലയ്ക്കാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്? കോഴിക്കോട് ജില്ലയ്ക്കാണ്. ഇനി മൂന്നാം സ്ഥാനം പാലക്കാട് ജില്ലയ്ക്കാണ്. ഏത് ജില്ലയ്ക്കാണ്? പാലക്കാട് ജില്ലയ്ക്കാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? കൊല്ലത്തായിരുന്നു. ഒന്നാമത്തെ സ്ഥാനം ഒന്നാം സ്ഥാനം നേടിയത് നമ്മുടെ കണ്ണൂർ ജില്ലയാണ്. രണ്ടാം സ്ഥാനം നേടിയത് കോഴിക്കോട് ജില്ലയാണ്. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് പാലക്കാട് ജില്ലയാണ്. ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ഫാക്റ്റിലേക്ക് പോവാം. അടുത്തതായിട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ് നോക്കേണ്ടത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് പല തരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നുണ്ടായിരുന്നു, ഇല്ലേ? പല സേവനങ്ങൾ, ഇപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, മാരേജ് രജിസ്ട്രേഷൻ ആവാം, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആകാം, പല ടാക്സിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആകാം, ഇങ്ങനെ പലതും ആകാം. ഇതെല്ലാം നമുക്ക് ട്രേഡ് ലൈസൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ വക ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഒരുപാട് കാലം സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട് ഇല്ലേ? അപ്പൊ ഇങ്ങനത്തുള്ള ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ പുതിയതായിട്ട് ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് ആ പദ്ധതി? കെ സ്മാർട്ട് എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. എന്താണ് കെ സ്മാർട്ട് എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ്. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ, നമുക്കിപ്പം ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു മാരേജ് രജിസ്റ്റർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ നടത്താനായിട്ട് സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻസ് നമ്മൾ സമർപ്പിക്കുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ഓഫീസുകളിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് നടക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇങ്ങനെ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലുടനീളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ P S C point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് current affairs ഫാക്ട്സ്. നമ്മളിപ്പോ നമ്മുടെ രാജ്യത്തെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs facts P S C point of വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നടന്നിട്ടുള്ള കുറച്ച് current affairs ഫാക്ട്സ് ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ, നമ്മുടെ ധനകാര്യ കമ്മീഷന് പുതിയതായിട്ട് ഒരു ചെയർമാൻ വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ധനകാര്യ കമ്മീഷൻ? നമ്മുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപതാം ആർട്ടിക്കിൾ പ്രകാരം നിലവിൽ വന്നിരിക്കുന്നതാണ് നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ ഇല്ലേ? അപ്പോ ഈ ഫൈനാൻസ് കമ്മീഷന് പുതിയതായിട്ട് ഒരു ചെയർമാൻ വന്നിരിക്കുകയാണ്. ആരാണ്? നമ്മുടെ അരവിന്ദ് പനങ്കാരിയ. നമ്മുടെ നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആയിരുന്നു. നീതി ആയോഗിന്റെ ആദ്യ വൈസ് ചെയർമാൻ ആയിരുന്നു അരവിന്ദ് പനങ്കാരിയ. അദ്ദേഹമാണ് നമ്മുടെ പുതിയ ഫൈനാൻസ് കമ്മീഷണർ ആയിട്ട് ചുമതലയേറ്റിരിക്കുന്നത്. ഓക്കെ, എന്താണ് നമ്മുടെ പതിനാറാമത്തെ ഫൈനാൻസ് കമ്മീഷണർ? പതിനാറാമത്തെ ഫൈനാൻസ് കമ്മീഷണറാണ് ആര്? നമ്മുടെ അരവിന്ദ് പനങ്കാരിയ എന്ന് പറയുന്ന വ്യക്തി. ഇനി നമ്മുടെ പതിനഞ്ചാമത്തെ ഫൈനാൻസ് കമ്മീഷണർ ആരായിരുന്നു? പതിനഞ്ചാമത്തെ ഫൈനാൻസ് കമ്മീഷൻ, ഇപ്പോ നിലവിലുള്ള ഫൈനാൻസ് കമ്മീഷണർ അതാരാണ്? എൻ കെ സിംഗ് ആണ് നമ്മുടെ നിലവിലുള്ള ഫൈനാൻസ് കമ്മീഷണർ. ക്ലിയർ ആണോ? നമ്മുടെ ഫൈനാൻസ് കമ്മീഷണർ ഇരുന്നൂറ്റി എൺപതാം അനുച്ഛേദം പ്രകാരം വന്നിരിക്കുന്നതാണ്, നിലവിൽ വന്നിരിക്കുന്നതാണ് നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു ബോഡി. അപ്പോ നമ്മുടെ പതിനഞ്ചാമത്തെ ഇപ്പോ നിലവിലുള്ള ഫൈനാൻസ് കമ്മീഷണർ എന്ന് പറയുന്നത് എൻ കെ സിംഗ് ആണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടെന്യൂർ കഴിയുമ്പോൾ പുതിയതായിട്ട് നിയമിതനാവാൻ പോകുന്നത് നമ്മുടെ മുൻ നീതി ആയോഗ് വൈസ് ചെയർമാൻ ആയിരുന്ന അരവിന്ദ് പനങ്കാരിയാണ്. ആരാണ്? അരവിന്ദ് പനങ്കാരിയാണ് നമ്മുടെ പുതിയ പതിനാറാമത്തെ ഫൈനാൻസ് കമ്മീഷണറായിട്ട് ചുമതലയേൽക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ എന്താണ് ഈ ഫൈനാൻസ് കമ്മീഷൻ ചെയ്യുന്നത്? നമ്മുടെ സ്റ്റേറ്റിന്റെ ആയാലും നമ്മുടെ രാജ്യത്തിന്റെ ആയാലും സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്ന് വിലയിരുത്തുന്നു. നമ്മുടെ ടാക്സുകൾ എങ്ങനെയാണ്, അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുക. സെൻട്രലും സ്റ്റേറ്റും, സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള ധനകാര്യ കൈമാറ്റങ്ങളൊക്കെ എങ്ങനെയായിരിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നതാണ് നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ. അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, പ്ലാൻസ് ഒക്കെ സമർപ്പിക്കുന്നതാണ് നമ്മുടെ ഫൈനാൻസ് കമ്മീഷന്റെ ജോലി, ഇല്ലേ? അപ്പൊ നമ്മുടെ പതിനാറാമത്തെ ഫൈനാൻസ് കമ്മീഷണർ ആരാണ്? പതിനാറാമത്തെ ഫൈനാൻസ് കമ്മീഷണർ അരവിന്ദ് പനങ്ങാരിയാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ചിത്രശലഭത്തിനെ കുറിച്ചിട്ടാണ്. നമ്മൾ പുതിയതായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഒരു ചിത്രശലഭം നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സിന്റെ, നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള മേഘമലയിൽ നിന്ന് നമ്മൾ പുതിയതായിട്ട് ഒരു ചിത്രശലഭത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് ആ ചിത്രശലഭത്തിന്റെ പേര്? സിഗരറ്റസ് മേഘമലയൻസിസ്. എന്താണ്? സിഗരറ്റസ് മേഘമലയൻസിസ് ആണ് നമ്മുടെ ചിത്രശലഭത്തിന്റെ പേരെന്ന് പറയുന്നത്. Cloud forest silver line, cloud forest silver line എന്നും അതിന് പേരുണ്ട്. സിഗരറ്റസ് മേഘമലയൻസിസ് എന്നാണ് ഈ ഒരു ചിത്രശലഭത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര്. മേഘമലയിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ മേഘമലയൻസിസ് എന്നൊരു പേരാണ് അതിന് നൽകിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പല പുതിയതായിട്ട് ഇങ്ങനെ സ്പീഷീസിനെയൊക്കെ കണ്ടെത്തുമ്പോഴത്തേക്കും എസ്പെഷ്യലി അത് നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സ് അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രത്യേക ജില്ല ഇവിടെ നിന്നൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് മേഘമലയൻസിസ് എന്നൊക്കെ ഒരു പേര് കേൾക്കുമ്പോഴത്തേക്കും കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ഫാക്ട് നോക്കാം. ഇന്ത്യയുടെയും യു എ ഇയുടെയും ആദ്യമായിട്ട് ഇന്ത്യയും യു എ ഇയും ഒന്നിച്ച് ആദ്യമായിട്ട് ഒരു മിലിറ്ററി എക്സസൈസ് നടത്താനായിട്ട് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിൻബാക്സ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നതാണ് ഇന്ത്യയും യു എ ഇയും കൂടെ ചേർന്നിട്ട് സംയുക്തമായിട്ട് ആദ്യമായിട്ട് ഒരു മിലിറ്ററി എക്സസൈസ് നടത്താനായിട്ട് പോവുകയാണ്. എന്താണ് ആ മിലിറ്ററി എക്സസൈസിന്റെ പേര്? ഡെസേർട്ട് സൈക്ലോൺ എന്നാണ് ഈ ഒരു മിലിറ്ററി എക്സസൈസിന്റെ പേര്. എന്താണ്? ഡെസേർട്ട് സൈക്ലോൺ എന്നാണ് ഈ ഒരു മിലിറ്ററി എക്സസൈസിന്റെ പേരെന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി അടുത്ത ഫാക്ട് എന്ന് പറയുന്നത് എന്താണ്? പത്തൊൻപതാമത്തെ നാം സമ്മിറ്റ്. എന്താണ് നാം? നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് ഇല്ലേ? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം സ്വതന്ത്രമായതിനു ശേഷം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മുടെ രാജ്യം ഒപ്പിട്ട ഒരു പ്രധാനപ്പെട്ട എഗ്രിമെന്റ് ആണ് ഈ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്, ആ ഒരു എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഇല്ലേ? അതിന്റെ തന്നെ നാമിന്റെ പത്തൊൻപതാമത്തെ സമ്മിറ്റ് പത്തൊൻപതാമത്തെ സമ്മിറ്റ് നടക്കാൻ പോവുകയാണ്. എവിടെയാണ് ഈ പത്തൊൻപതാമത്തെ സമ്മിറ്റ് നടക്കുന്നത്? ഉഗാണ്ടയിലാണ്. എവിടെയാണ്? ഉഗാണ്ടയിലാണ് നാമിന്റെ പത്തൊൻപതാമത്തെ സമ്മിറ്റ് നടക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ജി സാറ്റ് ട്വന്റി വിക്ഷേപണ വാഹനം. എന്താണ് ജി സാറ്റ് ട്വന്റിയുടെ വിക്ഷേപണ വാഹനം ഏതാണ് എന്നതാണ് ചോദ്യം. നമുക്കറിയാം നമ്മുടെ രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സാറ്റലൈറ്റ് ആണ് ഈ ജി സാറ്റ് എന്ന് പറയുന്ന ആ ഒരു ശ്രേണി ഇല്ലേ? ജി സാറ്റ് സാറ്റലൈറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെതാണ്. അപ്പൊ നമ്മൾ ജി സാറ്റ് ട്വന്റി വിക്ഷേപണ വാഹനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒബ്വിയസ്ലി നമ്മുടെ സാറ്റലൈറ്റുകളായ G S L V, P S L V അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും, അതൊക്കെ ഗസ് ചെയ്യാനായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇപ്രാവശ്യം വ്യത്യസ്തമാണ്. എന്താണ് ജി സാറ്റ് ട്വന്റി എന്ന് പറയുന്ന സാറ്റലൈറ്റ് നമ്മൾ വിക്ഷേപിച്ചത് നമ്മുടെ സ്പേസ് എക്സ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ റോക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ച് നമ്മളെ കൺഫ്യൂഷൻ അടുപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത് അല്ലെ? അപ്പോ നമ്മുടെ ജി സാറ്റ് ട്വന്റി എന്ന് പറയുന്ന സാറ്റലൈറ്റ് നമ്മൾ ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്? എന്താണ് അതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്? സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ. എന്താണ് സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ എന്ന സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജി സാറ്റ് ട്വന്റി എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മറ്റൊരു സാറ്റലൈറ്റിന്റെ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ്. നമ്മൾ ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയതായിട്ട് ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. I S R O XPoSat എന്ന ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കുകയുണ്ടായി. എന്താണ് എക്സ്പോസാറ്റ്? എക്സ്പോസാറ്റ് എന്ന് പറയുന്നത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എക്സ്പോസാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ്. എന്താണ് X-ray polarimeter satellite? X-ray polarimeter satellite എന്നാണ് നമ്മുടെ എക്സ്ട്രാ എക്സ്പോസാറ്റിന്റെ പേര്. അപ്പോ ഈ ഒരു എക്സ്പോസാറ്റ് എന്ന് പറയുന്ന ആ ഒരു സാറ്റലൈറ്റ് നമ്മൾ എന്നാണ് വിക്ഷേപിച്ചത്? അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ I S R O new year ആഘോഷിച്ചത് ഈ ഒരു സാറ്റലൈറ്റിന്റെ വിജയകരമായ വിക്ഷേപണത്തോടു കൂടിയാണ്. ഓക്കെ, അപ്പോ നമ്മൾ എന്നാണ് അത് വിക്ഷേപിച്ചത്? ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് നമ്മൾ എക്സ്പോസാറ്റ് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡേറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി എന്താണ് ഈ ഒരു സാറ്റലൈറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ന്യൂട്രോൺ സ്റ്റാർസ് ഉണ്ട് ഇല്ലേ? ന്യൂട്രോൺ സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം നക്ഷത്രങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ജോഗ്രഫിയിൽ പഠിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ന്യൂട്രോൺ സ്റ്റാർസ് അതുപോലെ തന്നെ ബ്ലാക്ക് ഹോൾസ് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്ന ലോകത്തിലെ തന്നെ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത് നാസയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയാണ് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു ഫാക്റ്റ് ആണ്, ഏത് വാഹനം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്? നമ്മുടെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? P S L V C fifty eight. ഏതാണ്? P S L V C fifty eight എന്ന് പറയുന്ന ആ ഒരു റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബഹിരാകാശ ദൗത്യങ്ങളിൽ നമുക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളതാണ് നമ്മുടെ പി എസ് എൽ വി സീരീസിലുള്ള സാറ്റലൈറ്റ്സിലെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്ന ആ ഒരു സീരീസ് ഓഫ് ലോഞ്ച് വെഹിക്കിൾസ് നമുക്ക് ഒരുപാട് വിജയങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ P S L V C fifty eight X-ray polarimeter എന്ന് പറയുന്ന സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റും കൂടെയുണ്ട്. മുന്നത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു സാറ്റലൈറ്റ് നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. സ്ത്രീകൾ മാത്രം ചേർന്നുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തെ എൽ ബി എസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെയുള്ള വിദ്യാർത്ഥിനികൾ ഒരു സാറ്റലൈറ്റ് നിർമ്മിക്കുകയുണ്ടായി.
അതാണ് എന്ത്? വി സാറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് ഇല്ലേ? ആ ഒരു സാറ്റലൈറ്റ്, വിമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ്, ആ സാറ്റലൈറ്റ് നമ്മുടെ P S L V E C fifty eight എന്ന് പറയുന്ന ആ ഒരു ലോഞ്ച് വെഹിക്കിൾ തന്നെയാണ്. അതിന്റെ ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ എക്സ്ട്രാ എക്സ്പോസാറ്റ്, ആ സാറ്റലൈറ്റിന്റെ കൂടെ തന്നെ നമ്മൾ വി സാറ്റും വിക്ഷേപിക്കുകയുണ്ടായി. ഈ ഒരു ഫാക്റ്റും കൂടെ ഓർത്ത് വെച്ചിരിക്കുക. വി സാറ്റിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? P S L V C fifty eight ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന January ഒന്ന് മുതൽ ഏഴ് വരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നടന്നിട്ടുള്ള കുറച്ച് current affairs ഫാക്ട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നിങ്ങൾക്ക് നോട്ട്സ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. Follow our Telegram channel P S C Mentor. Degree level എക്സാംസിൽ best results നേടിക്കൊടുക്കാനായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിച്ചത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിപ്പിക്കുന്നതിലൂടെയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളുടെ ബാച്ചസിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരേക്കും thank you so much.